കാസർഗോഡ് അനന്തപുരം തടാക ക്ഷേത്രം പോലെ വിസ്മയം പകരുന്ന അവിടുത്തെ 72 വയസ്സുള്ള ബബിയ മുതല ഇപ്പോൾ അവിടെ സുഖമായി തന്നെയുണ്ട്. ക്ഷേത്ര പൂജാരി ചന്ദ്രപ്രകാശ് നമ്പീശൻ നൽകിയ നിവേദ്യം ഇന്നലെയും ബബിയ ഭക്ഷിച്ച ശേഷമാണ് മടങ്ങിയത്. ബബിയ ചത്തുപോയി എന്ന സോഷ്യൽ മീഡിയയിലും പല പ്രചരണങ്ങളും ഉണ്ടായിരുന്നു. അത് വ്യാജമാണ്. അങ്ങനെ പ്രചരിപ്പിച്ചവർക്കെതിരെ നടപടിക്കൊരുങ്ങുകയാണ് ക്ഷേത്ര ഭാരവാഹികൾ. ക്ഷേത്രത്തിലെ നിവേദ്യമാണ് മുതലയുടെ ഇഷ്ടഭക്ഷണം. നിവേദ്യം കൊടുക്കാൻ പൂജാരി വിളിച്ചാൽ വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരും. ഭക്ഷണം കഴിച്ച് തൃപ്തിയോടെ മടങ്ങും. തടാകത്തിലെ മീനുകളെ ഒന്നും ദ്രോഹിക്കാറില്ല. സാധാരണ മുതലകളെ പോലെയുള്ള സ്വഭാവ രീതികളും ബബിയയ്ക്കില്ല. തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എന്ന നിലയിലും ഈ ക്ഷേത്രം പ്രസിദ്ധിയാർജിച്ചിട്ടുണ്ട്. കാസർഗോഡ് നിന്ന് 16 കിലോമീറ്റർ അകലെ കുമ്പളയ്ക്ക് സമീപമാണ് തടാക ക്ഷേത്രം നിലനിൽക്കുന്നത്. ക്ഷേത്രത്തിലേക്കൊരു പാലവുമുണ്ട്. ദൈവിക പരിവേഷമുള്ള മുതല എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒരു പട്ടാളക്കാരൻ ക്ഷേത്രത്തിലുണ്ടായിരുന്ന മുതലയെ വെടിവെച്ച് കൊന്നുവെന്നും രണ്ടാം ദിവസം മുതല വീണ്ടും പ്രത്യക്ഷപ്പെട്ടു എന്നുമാണ് ഐതിഹ്യം. ദൈവിക പരിവേഷമുള്ള മുതലയെ കാണാനും ക്ഷേത്ര ദർശനത്തിനുമായി നൂറുകണക്കിന് ആളുകളാണ് ദിവസവും അനന്തപുരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. 72 വർഷമായി ബിബിയ ക്ഷേത്ര തടാകത്തിലുണ്ട്. ഈ മുതല ചത്തുപോയി എന്ന സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചവർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ട് സൈബർ സെല്ലിൽ പരാതിയും നൽകിയിട്ടുണ്ട്. തടാക ക്ഷേത്രത്തിൽ ഉപാസിച്ചിരുന്ന വില്വമംഗലം സ്വാമിയെ സഹായിക്കാൻ ഊരും പേരും അറിയാത്ത ഒരു ബാലൻ എത്തി. ഒരിക്കൽ സ്വാമി പൂജ ചെയ്യുമ്പോൾ ബാലൻ പൂജാ സാധനങ്ങളെടുത്ത് കുസൃതി കാണിച്ചു. ബാലനെ സ്വാമി തള്ളി മാറ്റി. ബാലൻ ദൂരത്തേക്ക് തെറിച്ചു വീണെടുത്ത് ഒരു ഗുഹ പ്രത്യക്ഷപ്പെട്ടു. ബാലന്റെ ദിവ്യത്വം മനസ്സിലാക്കിയ സ്വാമി പുറകെ പോയി. എത്തിയത് ഇന്നത്തെ തിരുവനന്തപുരത്ത്. അപ്പോൾ ബാലൻ ഭഗവാനായി പ്രത്യക്ഷപ്പെട്ടു. ഭഗവാൻ വിശ്രമിക്കാൻ ഒരുങ്ങിയപ്പോൾ ഒരു സർപ്പം പ്രത്യക്ഷപ്പെട്ട് തന്റെ മുകളിൽ കിടക്കാൻ അപേക്ഷിച്ചു. അങ്ങനെയാണ് പ്രതിഷ്ഠ അനന്തശയനം ആയത്. ഇതാണ് അവിടുത്തെ ഐതിഹ്യം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം വരെ നീളുന്നതായി കരുതപ്പെടുന്ന ഒരു ഗുഹയുടെ മുഖം തടാക ക്ഷേത്രത്തിന് സമീപം ഇപ്പോഴുമുണ്ട്. അതാണ് ഈ തടാകത്തിന്റെ ഐതിഹ്യവും. ന്യൂസ് ഡെസ്ക്, Malayali Vartha.